പാവപ്പെട്ട പ്രവാസികൾക്ക് തണലായി ദുബായിലെ അത്യാഢംബര വില്ലയിൽ ജീവിതം, സ്വപ്ന പദ്ധതി പൂർത്തിയാക്കും മുമ്പ് മടക്കം. ഒരു സിനിമാക്കഥയെ വെല്ലുന്ന ട്വിസ്റ്റുകൾ നിറഞ്ഞ ജീവിതമായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ ഡോ. സി ജെ റോയിയുടേത്. IT കമ്പനിയിലെ സുരക്ഷിത ജോലി ഉപേക്ഷിച്ച് റിയൽ എസ്റ്റേറ്റ് രംഗത്തേക്ക് ഇറങ്ങിയ അദ്ദേഹത്തിന് കടന്നുപോകേണ്ടി വന്നത് നിരവധി പ്രതിസന്ധികളിലൂടെയാണ്. എന്നാൽ എത്ര വലിയ പ്രതിസന്ധിയെയും വിജയത്തിന്റെ ചവിട്ടുപടിയാക്കി മാറ്റി കോൺഫിഡന്റായി മുന്നേറുകയായിരുന്നു ഇദ്ദേഹം. സാധാരണക്കാർക്ക് പോലും അത്രയും പരിചിതമായ സംരംഭകനായി വളർന്നു. 20 വർഷത്തിലേറെയായി പ്രവാസ ലോകത്തോട് ചേർന്ന് നിന്ന വ്യക്തിയായിരുന്നു സി ജെ റോയ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം ഗൾഫ് മലയാളികളെ ഞെട്ടിച്ചു. റോയ് ജനിച്ചതും വളർന്നതും പഠിച്ചതും ബാംഗ്ലൂരിലാണെങ്കിലും അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട നഗരമായിരുന്നു ദുബായ്. ദുബായിലെ അത്യാഢംബര വില്ലയിൽ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കൊപ്പം എല്ലാവിധ സൗകര്യങ്ങളോടെയും അദ്ദേഹം ജീവിതം ആഘോഷമാക്കുകയായിരുന്നു. ദുബായിലെ വില്ലയിൽ ലോകത്തിലെ ഒട്ടുമിക്ക കാറുകളും റോയിക്ക് സ്വന്തമായുണ്ട്. 12 കാറുകൾ റോയിയുടെ അരികിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അത്യാഡംബര വാഹനങ്ങൾ ആരും കൊതിക്കുന്ന ശേഖരം തന്നെ സി ജെ റോയ്ക്ക് ദുബായിലുണ്ട്. ഒരു രൂപ പോലും കടം ഇല്ലാതെയാണ് തന്റെ 36-ാം വയസ്സിൽ അദ്ദേഹം വിമാനം വാങ്ങിയത്. എയർ ഷോയിൽ ഒരിക്കൽ 11 വിമാനങ്ങൾക്ക് അദ്ദേഹം ഓർഡർ നൽകിയിരുന്നു. ഒരു മലയാളി സംരംഭകൻ നൽകുന്ന ഏറ്റവും വലിയ ഓർഡറായിരുന്നു അത്. എന്നാൽ പിന്നീട് ആ കച്ചവടം നടക്കാതെ പോയി. ഇന്ത്യയിലെ എല്ലാ വാഹനങ്ങളുടെയും ദുബായിൽ ആയതിനാൽ തമ്മിൽ കൂട്ടുമ്പോൾ 3 ലഭിക്കുന്ന നമ്പറുകളാണ് വാങ്ങിയിരിക്കുന്നത്. ജോലി ഉപേക്ഷിച്ച് 1997-ൽ റിയൽ എസ്റ്റേറ്റിലേക്ക് ഇറങ്ങുമ്പോൾ ആത്മവിശ്വാസമായിരുന്നു റോയിയുടെ ആകെ ഉണ്ടായിരുന്ന മൂലധനം. അതിവേഗതയിലുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെയും റോയിയുടെയും വളർച്ച ബാംഗ്ലൂരിൽ നിന്നും തുടങ്ങി റിയൽ എസ്റ്റേറ്റ് വിജയഗാഥ റോയിക്ക് കേരളത്തിലേക്കും കടലിനക്കരെ ദുബായിലേക്കും പടർത്തി. പാവപ്പെട്ട പ്രവാസികളെ സഹായിക്കുന്നതിലൂടെയും സി ജെ റോയി ഏറ്റവും മുൻപിലായിരുന്നു.
പൊതുമാപ്പ് സമയത്ത് റോയ് നിരവധി പാവപ്പെട്ട പ്രവാസികൾക്ക് രക്ഷകനായിരുന്നു. പൊതുമാപ്പിൽ നാട്ടിലേക്ക് മടങ്ങി വരാനിരുന്ന ഒട്ടേറെ പ്രവാസികൾക്ക് അദ്ദേഹം വിമാന ടിക്കറ്റുകൾ നൽകുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. രണ്ട് വിമാനങ്ങളായി ഇതിനായി ചാർട്ടർ ചെയ്ത് നൽകിയത്. 2024-ലാണ് ആദ്യ പദ്ധതിക്ക് ദുബായിൽ തുടക്കമിടുന്നത്. കോൺഫിഡന്റ് ലാൻഡുകൾ എന്ന പേരിലുള്ള പദ്ധതി വെറും 11 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി ഇതിന്റെ മുഴുവൻ യൂണിറ്റുകളും ഉടമകൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. തുടർന്ന് 2025-ൽ സെപ്റ്റംബറിലാണ് ദുബായ് ലിവാനിൽ പുതിയ ആഡംബര താമസ സമുച്ചയത്തിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടക്കമിട്ടത്. 165-ലേറെ വമ്പൻ ഫ്ളാറ്റ് പ്രോജക്ടുകളും ഉപഭോക്താക്കളുടെ വിശ്വാസമാർജിച്ച റോയി സിനിമയടക്കം മറ്റു പല മേഖലയിലും തന്റെ ബിസിനസ് സാമ്രാജ്യം വ്യാപിച്ചിരുന്നു. ചില സിനിമകളിലെ അഭിനയത്തിലും ഒരു കൈ നോക്കി കൈവച്ച മേഖലകളിലെല്ലാം നേടിയ വമ്പൻ വിജയം റോയ് എന്ന സംരംഭകന് വലിയ ആരാധനയും പിന്തുണയും നേടിക്കൊടുത്തു. ഇൻസ്റ്റഗ്രാമിൽ 13 ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്ന സി.ജെ. റോയിയുടെ അക്കൗണ്ട് ആത്മവിശ്വാസത്തെക്കുറിച്ചും ഇച്ഛാശക്തിയെക്കുറിച്ചും എപ്പോഴും റോയി സംസാരിച്ചിരുന്നത്. നിരവധി പേർക്ക് പ്രചോദനമായ ജീവിതമായിരുന്നു. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി അവസാനിച്ചതിന്റെ ഞെട്ടലിൽ അദ്ദേഹത്തിന്റെ സ്നേഹിതരും അതുപോലെ തന്നെ അദ്ദേഹത്തെ അറിയാവുന്ന എല്ലാവരും അതിയായ ദുഃഖം പ്രകടിപ്പിക്കുന്നുണ്ട്.